നമസ്കാരം, മണി ന്യൂസിന്റെ പുതിയ പതിപ്പിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസി മലയാളികൾക്ക് പുനരധിവാസത്തിന് പ്രത്യേക പാക്കേജ് വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വരുന്നവരുടെ എണ്ണം കൂടുകയാണ്. പൊതുമാപ്പിലൂടെ വരും മാസങ്ങളിൽ പതിനാറായിരം പേർ തിരിച്ചെത്തുമെന്നാണ് കണക്കുകൂട്ടുന്നത്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം തിരിച്ചെത്തിയവരുടെ എണ്ണം മൂന്ന് ലക്ഷം കടന്നെന്നാണ് അനൗദ്യോഗിക കണക്ക്.
രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിമൂന്നിനാണ് കേരളത്തിന്റെ സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയേകി പ്രവാസികളുടെ തിരിച്ചുവരവ് തുടങ്ങിയത്. എണ്ണയുൽപാദനം കുറഞ്ഞത്, സൗദിയിലെ സ്വദേശിവൽക്കരണം, കുറഞ്ഞ ചെലവിൽ ജോലി ചെയ്യാൻ തയ്യാറായി ഫിലിപ്പീൻസ് പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ തൊഴിലാളികൾ എത്തിയത്, കാരണങ്ങൾ അങ്ങനെ പലതായിരുന്നു. കേരളത്തിന്റെ നേട്ടങ്ങളെല്ലാം പ്രവാസിയുടെ വിയർപ്പിന്റെ വിലയാണെന്ന് പറയാറുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അടിസ്ഥാന സൗകര്യത്തിലും ജീവിത നിലവാരത്തിലും കേരളമുണ്ടാക്കിയ നേട്ടങ്ങൾക്ക് പ്രവാസിയുടെ പങ്ക് സാമ്പത്തിക ശാസ്ത്രജ്ഞർ വരെ അംഗീകരിക്കുന്നു. നിർമ്മാണം, റിയൽ എസ്റ്റേറ്റ് വ്യവസായങ്ങൾ, ബാങ്കിംഗ് എന്നീ മേഖലകളെല്ലാം നിലനിന്നത് പ്രവാസികളുടെ നിക്ഷേപത്തിന്റെ ബലത്തിലാണ്. എന്നിട്ടും ജോലി നഷ്ടപ്പെട്ട് തിരിച്ചെത്തുന്ന പ്രവാസികളെ കാത്തിരുന്നത് ദുരിതം മാത്രം. പ്രവാസികൾക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ട നോർക്കയ്ക്ക് പോലും കാര്യമായി ഒന്നും ചെയ്യാനായില്ലെന്ന് പ്രവാസികൾക്ക് പരാതിയുണ്ട്.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കോടി രൂപയാണ് ഒരു വർഷം ഈ കേരളത്തിലെ ബാങ്കിലേക്ക് വരുന്നത്. ഇപ്പോൾ ഈ വർഷം അതിലും കൂടി കാണും, കഴിഞ്ഞ മാർച്ചിലെ കണക്കാണ്. അപ്പോൾ ഇങ്ങനെ ഈ പൈസ നിക്ഷേപിക്കുന്ന പ്രവാസികളെ ഒരു ബാങ്കും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള ഏറ്റവും ലക്ഷ്യം. നോർക്ക ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സംഗതി അവിടെ ഉണ്ട് എന്നല്ലാതെ അത് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംഭവത്തിനോട് ഒരു ഗുണവുമില്ല. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നോർക്കൻ്റെ കുറേ ആൾക്കാർക്ക് ജോലി കിട്ടുന്നുണ്ട്, കുറേ ആൾക്കാർക്ക് ഗൾഫിൽ പോകാൻ വിസിറ്റിംഗ് വിസ കിട്ടുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. എന്നപ്പുറം പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നോർക്ക റൂട്ട്സ് ഏറ്റവും വലിയ പരാജയമാണ്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും പരാജയമാണ്. കാരണം അവർ പതിനഞ്ച് ശതമാനം സബ്സിഡി കൊടുക്കും, പതിനഞ്ച് ശതമാനം സബ്സിഡി കിട്ടെങ്കിൽ ഒരു വർഷം തന്നെ കാത്തിരിക്കണം. ഒരു ലോൺ അപേക്ഷ കൊടുത്ത് ഇവന് തൊഴിലിനാണല്ലോ കൊടുക്കുന്നത്, ഒരു വർഷം തന്നെ കാത്തിരുന്നതിന് ശേഷം ഈ ലോൺ കിട്ടുള്ളൂ. അതോ കിട്ടി പാസ്സായി വന്നാൽ ബാങ്കിൻ്റെ അടുത്ത് ചെന്നാൽ ബാങ്ക് മാനേജർക്ക് നൂറ് ശതമാനം ഇവ മരിച്ചാലും ഇത് തിരിച്ച് കിട്ടും എന്നുള്ള വിശ്വാസവും കാര്യങ്ങളുണ്ടെങ്കിൽ അവർ കൊടുക്കും, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ന്യായം പറഞ്ഞ് ഇത് ഒഴിവാക്കും.
പ്രവാസികളുടെ പുനരധിവാസം സർക്കാരുകളെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. കാര്യമായ വ്യവസായങ്ങൾ തുടങ്ങി അവിടെ തൊഴിൽ നൽകി ഇവരെ പുനരധിവസിപ്പിക്കാമെന്ന നിർദ്ദേശമാണ് പ്രവാസി സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത്. നിക്ഷേപത്തിന് സംഘടനകൾ തയ്യാറുമാണ്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ഒരു സമിതി മേൽനോട്ടത്തിനുണ്ടാവണം. എന്നാൽ മാത്രമേ നിക്ഷേപത്തിന് തയ്യാറായി കൂടുതൽ ആളുകൾ എത്തുകയുള്ളൂ.
പതിനായിരം കോടി രൂപയുടെ പദ്ധതി ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കയ്യിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി നേരിട്ട് ഞാനും സി ഒ സുദീപ് സാറും പോയി ഇരുന്ന് സംസാരിച്ച് കൊടുത്തിട്ടുണ്ട്. മന്ത്രിസഭയുടെ ലാസ്റ്റ് ടൈമായിരുന്നു.
സുദീപ് സാറിന് വളരെ താല്പര്യമുള്ള കേസുമായിരുന്നു. ഒരു രൂപ പോലും സർക്കാരിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ kerala ത്തിലെ എല്ലാ പ്രവാസികളെയും പുനരധിവാസം നടത്താം എന്നാണ് ഞങ്ങൾ ആവശ്യം ഞങ്ങൾ പറയുന്നത്. ഇപ്പോഴും ഞങ്ങൾ പറയുന്നതാണ്. അത് കേന്ദ്രത്തിന് ഞങ്ങളിപ്പോൾ അയച്ചിട്ടുണ്ട്, ഇപ്പം പിണറായി സർക്കാരിനും കൊടുത്തിട്ടുണ്ട്. ഇതിന് ഫോളോ അപ്പ് നടക്കുന്നില്ല. ഈ വർഷം നൂറ് കോടി രൂപയുടെ പദ്ധതി ഞങ്ങൾ നടപ്പാക്കാന്ന് പറയുന്നുണ്ട്. ഒന്ന്, കാർഷിക മേഖല അട്ട അട്ടപ്പാടി മേഖലയിൽ ഇരുന്നൂറ് ഏക്കർ സ്ഥലം ഞങ്ങളവിടെ കണ്ടുവച്ചിട്ടുണ്ട്. ഏതാണ്ട് കച്ചവടം പോകും. അവിടെ ഒരു അഗ്രികൾച്ചർ ഫാമാണ്, ഹൈടെക് അഗ്രികൾച്ചർ. kerala ത്തിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറി ഇരുന്നൂറ് ഏക്കർ ഉണ്ടാക്കാൻ സാധിക്കും. ഉരുളക്കിഴങ്ങ്, ഉള്ളി ഒന്നും അല്ലാത്ത ഇവിടെ ഉണ്ടാകുന്ന കുറേ സാധനങ്ങളുണ്ട്. അതിന് ഞങ്ങൾ കുവൈത്തിൻ്റെയും തായ്ലൻഡിൻ്റെയും സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. കാരണം ഫാൻറ്റും കോട്ടും ഇട്ട പണിക്കാർ, അല്ലാതെ നമ്മൾ സാധാ കൃഷിക്കാരല്ല. ഹൈടെക് ഫാമിംഗ് രീതി ഉൾപ്പെടുത്താതെ അതിന് സർക്കാർ ഒരു രൂപ പോലും മുടക്കണ്ട. പക്ഷേ നോർക്കൻ്റെ അണ്ടറിൽ അല്ലെങ്കിൽ വിദേശകാര്യ വകുപ്പിൻ്റെ അണ്ടറിൽ ഒരു കമ്മിറ്റി വേണം.
പുനരധിവാസ പരിപാടികളിൽ ബാങ്കുകളും സ്ഥാപനങ്ങളും നേരിടുന്ന പ്രധാന പ്രശ്നം പ്രത്യേക പാക്കേജ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതാണ്. നിലവിൽ ആഭ്യന്തര ഉപഭോക്താക്കൾക്ക് ബാധകമായ നിബന്ധനകൾ പാലിച്ചേ വായ്പകൾ നൽകാനാവൂ. സ്വത്തുവകകൾ ഈടുവെച്ചാവും പലരും വിദേശത്തേക്ക് പോയിട്ടുണ്ടാവുക. ജോലി നഷ്ടപ്പെട്ട് തിരിച്ചുവരുന്നവർക്ക് ഈടുവെക്കാൻ ഭൂമി പോലും ഉണ്ടാവില്ലെന്ന് സാരം. അതുകൊണ്ടുതന്നെ ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാനുള്ള വായ്പ പോലും ഇതോടെ അപ്രാപ്യമാകുന്നു. പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കുന്നത് സഹായകരമാകുമെന്ന് ബാങ്കുകളും പറയുന്നു.
എൻ ആർ ഐസിന് വേണ്ടി സെപ്പറേറ്റ് പ്രോഗ്രാംസ് ഒന്നും ഇപ്പോൾ അറേഞ്ച് ചെയ്തിട്ടില്ല. നമ്മൾ എക്സിസ്റ്റിംഗ് ഡൊമസ്റ്റിക് കസ്റ്റമേഴ്സിനുള്ള സ്കീംസ് തന്നെയാണ് ഉള്ളത്. നോർക്കയുടെ subsidy, interest subsidy, capital subsidy ഉള്ള സ്കീംസ് ഉണ്ട്. അപ്പോൾ അത് ഇതുമായിട്ട് ബന്ധപ്പെടുത്തി എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ് നോക്കുന്നത്.
പ്രവാസികൾക്കായി പ്രത്യേക പാക്കേജ് കൊണ്ടുവരുന്നത് സഹായിക്കൂ.
അത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഒരു ആശയം ഇതിൽ പറയുകയുണ്ടായി. അത് റിസർവ് ബാങ്ക് ആർ ഡി ഒയോടുകൂടി അവർ സംസാരിച്ചു. അപ്പോൾ അത് മുകളിലത്തെ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പം അവിടെ നിന്നുള്ള വെളിയിൽ നിന്നുള്ള ഇൻഫ്ലോ കൂടുന്നതുകൊണ്ട് അതിന് വേണ്ടി ഒരു സ്പെഷ്യൽ പ്രോഗ്രാം വയ്ക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും.
രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം മൂന്ന് ലക്ഷം പേർ സൗദിയിൽ നിന്ന് മാത്രം മടങ്ങിയെന്നാണ് അനൗദ്യോഗിക കണക്ക്. പൊതുമാപ്പിലൂടെ വരും മാസങ്ങളിൽ പതിനാറായിരത്തിലധികം പേർ മടങ്ങിയെത്തുമെന്നാണ് കരുതുന്നത്. മുപ്പത്തി എണ്ണായിരം പേർ വിവിധ കാരണങ്ങളാൽ തിരിച്ചുവരാനായി ഇതിനു പുറമെ അപേക്ഷ നൽകിയിട്ടുണ്ട്.
സൗദിയിൽ നിന്ന് ഈ വർഷം ചുരുങ്ങിയതൊരു ഇപ്പോൾ ഉള്ള ഇരുപത് ലക്ഷം പതിനാറ് ലക്ഷം ആളുകളിൽ നിന്ന് ചുരുങ്ങിയതൊരു എട്ട് ലക്ഷം ആൾക്കാർ തിരിച്ചു വരും. അത്രയും ദയനീയാവസ്ഥ. സൂപ്പർ മാർക്കറ്റുകൾ സൗദിവൽക്കരണം നടന്ന്, മൊബൈൽ ഷോപ്പ് സൗദിവൽക്കരണം നടന്ന്, ഇപ്പോൾ ഡ്രൈവേഴ്സ് ഡ്രൈവർമാർ, ഹൗസ് ഡ്രൈവർ അല്ലാത്ത എല്ലാ ഡ്രൈവറും സൗദിവൽക്കരണത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ കൂടുതൽ ജോലി ചെയ്യുന്നൊക്കെ ഡ്രൈവർമാരാണ്. ഈ ചെറിയ വണ്ടി എടുത്ത് സ്വന്തം ഓട്ടി നടക്കുന്ന ഡ്രൈവർമാരാണ്. അവരൊക്കെ ഇപ്പം പെൻഡിങ്ങിലുള്ളത്, എല്ലാം തിരിച്ചു വരികയാണ്. ഈ ഒരു അവസ്ഥയിൽ സർക്കാർ ശരിക്കും നല്ല ആത്മാർത്ഥമായിട്ട് ഒരു പാക്കേജ് പ്രഖ്യാപിക്കുകയാണ്. അതിൽ പിന്തുണയ്ക്കാൻ ഗ്ലോബൽ പ്രവാസി തയ്യാറാണ്, സാമ്പത്തികമായിട്ട് സഹായിക്കാനും ഗ്ലോബൽ പ്രവാസി തയ്യാറാണ് എന്നാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച പ്രവാസികളുടെ ക്ഷേമം ഉറപ്പാക്കാൻ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചില്ലെങ്കിൽ അത് തിരിച്ചടിയാകും. അധ്വാനിക്കാൻ തയ്യാറുള്ള ഒരു വിഭാഗത്തിന് അതിനുള്ള അടിസ്ഥാന സാഹചര്യം ഒരുക്കുന്നതിനെ പറ്റിയെങ്കിലും സർക്കാർ ആലോചിക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. കിഫ്ബിയും പ്രവാസി ചിട്ടിയും ഉൾപ്പെടെ കേരളത്തിന്റെ വികസനത്തിന് ആശ്രയിക്കുന്നത് പ്രവാസികളെയാണ്. ഇതെങ്കിലും നയം രൂപീകരിക്കുമ്പോൾ സർക്കാർ പരിഗണിക്കണമെന്നാണ് പ്രവാസി സംഘടനകളുടെ നിവേദനം.
മലബാറിന്റെ I T മേഖലയ്ക്ക് പുതിയ കുതിപ്പേകുകയാണ് കോഴിക്കോട് സൈബർ പാർക്ക്. രാജ്യത്തെ ആദ്യ മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻക്യുബേറ്റർ സൈബർ പാർക്കിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. ലോക നിലവാരത്തിലുള്ള മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഉണ്ടാക്കുന്നതിന് സംരംഭകർക്ക് മാർഗനിർദ്ദേശവും പരിശീലനവും നൽകുന്നതിന് ഈ ഇൻക്യുബേറ്റർ സഹായിക്കും.
മലബാറിൽ സർക്കാരിന്റെ കീഴിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ I T കെട്ടിട സമുച്ചയമാണ് സഹ്യ. അഞ്ച് നിലകളിലാണ് കെട്ടിടം. നിലവിൽ മൂന്ന് കമ്പനികൾ പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. രണ്ടാം നില സ്മാർട്ട് ബിസിനസ് സെന്ററായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്ന് നിലകളിലാണ് കമ്പനികൾ പ്രവർത്തിക്കുക. പൊതു വൈഫൈ സംവിധാനമുള്ള ആദ്യ I T പാർക്കായിരിക്കും ഇത്. മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻക്യുബേറ്റർ സെന്റർ ഉൾപ്പെടെയാണ് ഇവിടെ പ്രവർത്തിക്കുക. രണ്ടായിരത്തി പതിനൊന്നിലാണ് തറക്കല്ലിട്ടത്. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ ആദ്യ കെട്ടിടത്തിന്റെ നിർമ്മാണം തുടങ്ങി. ഏകദേശം മൂന്ന് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള സഹ്യയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുമെന്നാണ് I T വകുപ്പ് കണക്കാക്കിയിട്ടുള്ളത്. അതിന്റെ മൂന്നിരട്ടി പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിക്കും. തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിനും കൊച്ചിയിലെ ഇൻഫോ പാർക്കിനും പിന്നാലെ ആ പട്ടികയിലേക്ക് കോഴിക്കോടും വരികയാണ്. കോഴിക്കോടിന്റെ മാത്രമല്ല, I T രംഗത്ത് മലബാറിന്റെ ആകെ വളർച്ചയ്ക്ക് സർക്കാർ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടന വേളയിൽ പറഞ്ഞത് പ്രതീക്ഷയോടെയാണ് ഏവരും കാണുന്നത്. കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലും I T പാർക്കുകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അടുത്ത അഞ്ചു വർഷത്തിനകം മലബാർ മേഖലയിൽ മാത്രം പതിനായിരത്തിലധികം I T തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കോഴിക്കോട് സൈബർ പാർക്കിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ ഭൗതിക സൗകര്യങ്ങളും ഈ പ്രദേശത്തുണ്ട്. I I M, N I T, Kerala school of mathematics, അന്താരാഷ്ട്ര വിമാനത്താവളം, മെഡിക്കൽ കോളേജ് തുടങ്ങിയവയെല്ലാം ഈ മേഖലയുടെ I T വളർച്ചയ്ക്ക് നിർണായക ഘടകങ്ങളാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോഴിക്കോടിനെ പ്രധാന I T കേന്ദ്രമാക്കി മാറ്റുന്നതിന് ഈ മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും I T പാർക്കുകളെയും Kerala സ്റ്റാർട്ടപ്പ് മിഷന്റെ മേൽനോട്ടത്തിലുള്ള സ്റ്റാർട്ടപ്പുകളായും ഫലപ്രദമായി ഏകോപിപ്പിക്കാനാണ് സർക്കാർ തീരുമാനം. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിലുള്ള യു എൽ സൈബർ പാർക്കിൽ അഞ്ചു ലക്ഷം ചതുരശ്ര അടി സ്ഥലമാണ് I T കമ്പനികൾക്കു വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അവിടെ ഇരുപത്തിനാല് കമ്പനികൾ ഇപ്പോൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
അടിസ്ഥാന സൗകര്യങ്ങൾ പങ്കുവയ്ക്കുന്ന കാര്യത്തിൽ യു എൽ സൈബർ പാർക്കും സർക്കാർ സൈബർ പാർക്കും സഹകരിച്ചു പ്രവർത്തിക്കാൻ ധാരണയായതും ഗുണകരമാകും. ഇന്റർനെറ്റ് രംഗത്തെ വ്യവസായികളുടെ കൂട്ടായ്മയായ Internet and Mobile Association of India രാജ്യത്തെ ആദ്യ മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻക്യുബേറ്ററാണ് പാർക്കിൽ സ്ഥാപിക്കുന്നത്. അതിനുവേണ്ടി പതിനായിരം ചതുരശ്ര അടി സ്ഥലം അനുവദിച്ചിട്ടുണ്ട്. ലോക നിലവാരത്തിലുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നതിന് സ്റ്റാർട്ടപ്പ് സംരംഭകർക്ക് മാർഗനിർദ്ദേശവും പരിശീലനവും നൽകുകയാണ് ഈ ഇൻക്യുബേറ്റർ സെന്ററിന്റെ ലക്ഷ്യം. പുതിയ ആപ്ലിക്കേഷനുകൾ പരീക്ഷിക്കുന്നതിനും വിജയിക്കുന്ന ആപ്ലിക്കേഷനുകൾ ആഗോളതലത്തിൽ വിപണിയിലെത്തിക്കുന്നതിനും ഇൻക്യുബേറ്റർ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. അതോടൊപ്പം കൂടുതൽ പേർ ഈ തൊഴിൽ മേഖലയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ മുന്നോട്ട് വരികയാണെങ്കിൽ മലബാറിന്റെ സാമൂഹ്യ സാമ്പത്തിക രംഗത്ത് വൻ മുന്നേറ്റത്തിന് വഴിയൊരുക്കും.
ഒരിടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം തൊഴിൽ അന്വേഷകർക്ക് ജോബ് സൈറ്റ് ഒരുക്കി ദമ്പതികൾ. സർഗശേഷി വേണ്ട മേഖലകളിൽ തൊഴിൽ തേടുന്നവർക്ക് മാത്രമായുള്ള ഒരു ജോബ് സൈറ്റ് പരിചയപ്പെടാം. ബംഗളൂരുവിലെ മലയാളി ദമ്പതികളായ അജിത്തും സീനയും ആരംഭിച്ച പിക്സൽ ജോബ്സ് ആണ് വ്യത്യസ്തതകൾ നിറഞ്ഞ ജോബ് സൈറ്റായി മാറിയിരിക്കുന്നത്. അരലക്ഷത്തോളം ഉദ്യോഗാർത്ഥികളും അയ്യായിരത്തോളം തൊഴിൽദാതാക്കളും പിക്സൽ ജോബ്സിന്റെ ഭാഗമാണ്.
ഇഷ്ടപ്പെട്ട മേഖലയിൽ തൊഴിൽ ലഭിക്കുക എന്നത് ഭാഗ്യമാണ്. എന്നാൽ മിക്കവർക്കും അഭിരുചിയുള്ള മേഖലയിൽ ജോലി ചെയ്യാൻ അവസരം ലഭിക്കാറില്ല. ഈ പ്രശ്നം ജീവിതത്തിൽ അഭിമുഖീകരിച്ച ആളായിരുന്നു അജിത് കുമാർ കണ്ണൻ എന്ന ഈ കാസർകോട്ടുകാരൻ. തനിക്കുണ്ടായ ദുർവിധി മറ്റാർക്കുമുണ്ടാവരുതെന്ന് ചിന്തിച്ചപ്പോൾ അജിത്തിന്റെ തലയിലുദിച്ചതാണ് പിക്സൽ ജോബ് സൈറ്റ് എന്ന ആശയം.
അപ്പോൾ ഇതിൻ്റെ കോൺസെപ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, യൂഷ്വലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രിയേറ്റീവ് ആൾക്കാർക്ക് അവർക്ക് വേണ്ടിയുള്ള അത് അവരുടെ തരത്തിലുള്ള അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വർക്ക് എപ്പോഴും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ കൂടി നമ്മൾ മേക്ക് ഷുവർ ചെയ്യുകയാണ് ഒരു പിന്നെ കാർട്ടൂണിസ്റ്റ് കാർട്ടൂണിസ്റ്റിൻ്റെ ജോബ് കിട്ടുക, അതുപോലെ തന്നെ ഗ്രാഫിക്സിൻ്റെ ആൾ ഗ്രാഫിക്സിൻ്റെ വർക്ക് ചെയ്യുക. അങ്ങനത്തെ രീതിയിൽ റിക്രൂട്ടറെയും പിന്നെ കാൻഡിഡേറ്റിനെയും കണക്ട് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഇത്. ഇന്ത്യയിൽ വേറെ പ്ലാറ്റ്ഫോം ഇല്ല, ഗ്ലോബലി ഇതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോം ഇല്ല.
Graphics designing, animation, radio jockey, photography, video editing, makeup artist, fashion designing തുടങ്ങി നൂറ്റി അൻപതോളം മേഖലയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇവരുടെ പിക്സൽ ജോബ് സൈറ്റിന്റെ സഹായം തേടാം. അരലക്ഷത്തിനടുത്ത് ഉദ്യോഗാർത്ഥികളും അയ്യായിരത്തോളം തൊഴിൽദാതാക്കളും ഇതിനോടകം ഈ തൊഴിൽ അന്വേഷണ വെബ്സൈറ്റിന്റെ ഭാഗമായി കഴിഞ്ഞു.
സിമ്പിളായിട്ടുള്ള രണ്ട് മൂന്ന് പ്രൊസീജിയർ മാത്രമേ ഉള്ളൂ ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഫേസ്ബുക്കും ലിങ്ക്ഡിനും യൂസ് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യാം. പിന്നെ first first name, second name, you know initial few details ചോദിക്കും. അത് ലോഗിൻ ഫസ്റ്റ് രജിസ്റ്റർ ചെയ്തെങ്കിൽ അലേർട്ട് മെയിൽ വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ then they should do create a portfolio. Portfolio എന്ന് വെച്ചാൽ അവരുടെ ബെസ്റ്റായിട്ടുള്ള അവർക്ക് ഇഷ്ടമുള്ള ഒരു നാല് വർക്ക്, വലിയ സൈസൊന്നും വേണ്ട, ചെറിയ രീതിയിലുള്ള നാല് ആർട്ട് വർക്ക്, എന്തെങ്കിലും creative work they can upload.
Pixel ജോബ്സിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ സൈറ്റ് നിങ്ങളെ വെരിഫൈ ചെയ്യും. വ്യാജ പോർട്ട്ഫോളിയോകൾ തടയുന്നതിനും നിങ്ങളുടെ നിലവാരം അളക്കുന്നതിനുമാണ് വെരിഫിക്കേഷൻ നടപടി. നിങ്ങളെ തൊഴിൽദാതാവിനെ ആശങ്കകളില്ലാതെ തിരഞ്ഞെടുക്കാനും ഇതു സഹായിക്കും.
നിങ്ങൾ പേടിക്കണ്ട, ഇപ്പോൾ ജൂനിയേഴ്സ്, ഇപ്പോൾ ഫ്രഷേഴ്സോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡോ, നമ്മൾ ആ രീതിയിലാണ് അത് റാങ്ക് ചെയ്യുന്നത്. ഫ്രഷേഴ്സിന് എത്ര ചെയ്യാൻ പറ്റും നമുക്കറിയാം, സിസ്റ്റത്തിനും അറിയാം. അങ്ങനെയാണ് നമ്മൾ ബിൽഡ് ചെയ്തിട്ടുള്ളത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാം, എങ്ങനെ ചെയ്യാം, അത് ക്വാളിറ്റി എന്തായിരിക്കും, ആ രീതിയിലായിരിക്കും റാങ്ക് ചെയ്യുന്നത്. എന്നിട്ടൊരു വെരിഫൈഡ് എന്ന് പറഞ്ഞ ബാഡ്ജ് ഇട്ട് കഴിഞ്ഞെങ്കിൽ റിക്രൂട്ടേഴ്സിന് അവരുടെ ഒരു അമ്പത് ശതമാനം എഫേർട്ട് അവിടെ തന്നെ കുറഞ്ഞു. They can connect this candidate without ഒരു പേടിയില്ലാതെ. അതാണ് നമ്മൾ ഗ്യാരണ്ടി.
ഒരു കോടി രൂപ മുതൽ മുടക്കിയാണ് അജിത്തും ഭാര്യയും ഈ സംരംഭത്തിന് തുടക്കമിട്ടത്. പതിനാറ് പേർ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. പിക്സൽ ജോബ്സിൽ രജിസ്റ്റർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ പണം നൽകേണ്ടതില്ല. തൊഴിൽ ദാതാക്കളാണ് മികച്ച തൊഴിലാളികളെ കിട്ടാൻ ഇവർക്കു പണം നൽകേണ്ടത്. Full time, part time, freelance എന്നിങ്ങനെ തരംതിരിച്ചാണ് തൊഴിലവസരങ്ങൾ. നിങ്ങൾക്കു വേണ്ടത് രജിസ്ട്രേഷൻ സമയത്ത് സൂചിപ്പിക്കാം. ഫ്രീലാൻസ് ഉദ്യോഗാർത്ഥികളെ കണ്ടെത്താൻ നിയർ ബൈ മാപ്പ് ഫീച്ചറിംഗ് സംവിധാനവുമുണ്ട്. നിലവിൽ രാജ്യത്തിനകത്തു മാത്രമാണ് ഇവരുടെ പ്രവർത്തനം. എന്നാൽ ചില വിദേശ രാജ്യങ്ങളും മികച്ച തൊഴിലാളികളെ തേടി ഇവരെ സമീപിച്ചിട്ടുണ്ട്. ആറുമാസത്തിനുള്ളിൽ ഉദ്യോഗാർത്ഥികൾക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ കൂടി തൊഴിൽ ലഭിക്കുന്ന തരത്തിൽ പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് ഈ ദമ്പതികളുടെ തീരുമാനം. ഇഷ്ടപ്പെട്ട തൊഴിൽ ചെയ്യുമ്പോൾ തൊഴിലിനോടുണ്ടാകുന്ന ആത്മാർത്ഥത നമ്മെ ഉയരങ്ങൾ കീഴടക്കാൻ പ്രാപ്തമാക്കുമെന്നാണ് അജിത്തിന്റെ പക്ഷം.